നമസ്കാരം, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന കോഴിക്കോട് Kadalundi എന്ന പാലത്തിൻ്റെ ചോട്ടിലുള്ള ഇങ്ങനെ ബീച്ചിൻ്റെ ഒരു രംഗമാണ്. അപ്പം ബീച്ചിനെ കുറിച്ചിട്ടൊക്കെയുള്ള നമ്മളെ പരിചയപ്പെടുത്തുന്ന Beach പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ മുകളിലൊക്കെ കയറി നിന്നിട്ടും ഇതൊക്കെ ആയിട്ട് കാണാം. പിന്നെ കടലിൻ്റെ രണ്ട് സൈഡിലായിട്ട് പാലത്തിൻ്റെ സൈഡിൽ പുഴയും കടലും കൂടി ചേരുന്ന ഭാഗമാണിത്. അപ്പോൾ അവിടെയൊക്കെ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ വരിക. പിന്നെ അവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് പുഴയുടെ ഭാഗങ്ങളും അതുപോലെ തന്നെ കടലിൻ്റെ അടുത്ത് പോയി ഇറങ്ങി നിൽക്കാനും എല്ലാ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. വളരെ ശ്രദ്ധിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നടക്കുന്നിടത്ത് പല സ്ഥലങ്ങളിലും ഇതേപോലെ കുഴികളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് നിൽക്കുക. പിന്നെ അതുപോലെ ഇതിന്ന് താഴെയൊക്കെ വീഴുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാലൊക്കെ വലിയ അപകടങ്ങളൊക്കെ ഉണ്ടാവും. എന്തായാലും വളരെ ശ്രദ്ധിക്കുക. കാരണം വെച്ചാൽ നല്ല വഴുക്കലുണ്ട്, വെള്ളമായിട്ട് വഴുക്കലൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ വഴുക്കലിനൊക്കെ നമ്മൾ അത്രയും ശ്രദ്ധിച്ച് നിന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വീഴുകയോ എന്തെങ്കിലും ചെയ്താൽ പാറയുടെ മുകളിലൊക്കെ പോയി ഇടിക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ വലിയ പ്രശ്നമാണ് ഇതിൽ. പക്ഷേ നല്ല രസകരമായിട്ടാണ് ഇതിങ്ങനെ ഈ തിരമാല അടിച്ച് വെള്ളം തെറിപ്പിക്കണമെന്നൊക്കെ കാണാൻ ഒരുപാട് ആൾക്കാർ അവിടെ വന്ന് കാണാനും ഒരു ഭയങ്കര മനസ്സിന് പറഞ്ഞ ഒരു സംതൃപ്തി, ഒരു രക്ഷയില്ല. അപ്പോൾ ഇവിടെ വന്നിരിക്കുക, ഫാമിലിയൊക്കെ ആയിട്ട് വരാൻ പറ്റിയ ഒരു നല്ലൊരു സ്ഥലമാണ് കേട്ടോ. ഞാൻ പല പ്രാവശ്യമായിട്ട് ഇങ്ങനെ ഈ പോകുമ്പോഴും ഈ പാലത്തിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് ഈ ഇങ്ങനെ ഒരു സംഭവം കാണാറുണ്ടെങ്കിലും ഞാൻ അവിടെ ഇറങ്ങി കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും എനിക്ക് ഇത്തവണ ഞാൻ പോയപ്പോൾ എനിക്ക് തോന്നി ഇവിടെ ഒന്ന് ഇറങ്ങി കണ്ടാൽ എങ്ങനെ ഉണ്ടാവും, നമുക്കൊന്ന് നോക്കാം എന്ന് വിചാരിച്ച് നമ്മളവിടെ വന്ന് നോക്കി. ഇപ്പം അപ്പോൾ ഒരുപാട് ഇഷ്ടപ്പെട്ടു. എത്ര ജനങ്ങളെന്നറിയോ അവിടെയൊക്കെ വന്ന് അവിടെ നമ്മളെ ഇതേപോലെ വന്ന് എൻജോയ് ചെയ്യാൻ വേണ്ടി വരുന്നതെന്നറിയോ. പക്ഷേ നിങ്ങൾ എന്ത് എന്താ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ അതിൻ്റെ മുകളിൽ ഈ വെള്ളം തെറിച്ചിട്ടുള്ള വഴുക്കലുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലൊക്കെ ചവിട്ടി നിൽക്കുമ്പോഴും അതൊക്കെ വളരെ കുട്ടികളായിട്ടൊക്കെ വരുമ്പോൾ ഒക്കെ വളരെ ശ്രദ്ധിച്ച് നിൽക്കുക. പിന്നെ അതിൻ്റെ ബീച്ചിലൊക്കെ സൈഡിലൊക്കെ ഫുള്ള് കല്ലൊക്കെ നിരത്തിയിട്ടുള്ള ഏരിയ ഒക്കെയാണ്. അപ്പോൾ അവിടെ ഒന്നും നമുക്ക് ഇറങ്ങാൻ പറ്റില്ല. പിന്നെ വെള്ളം കുറഞ്ഞ സമയങ്ങളിൽ ഇവിടെയൊക്കെ ഇറങ്ങി നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. ഇപ്പോൾ കടൽ കൂടുതലാണ്. സാധാരണ ഈ കല്ലിൻ്റെ താഴെയൊക്കെ ആയിട്ട് ഇറങ്ങി നിൽക്കാനൊക്കെ പറ്റും എന്നാണ് അവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള നല്ല വീഡിയോകൾ കാണാൻ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയുടെ ഓരോ ഘട്ടങ്ങളായിട്ട് കണ്ടുവരാം.
ഇത് കണ്ടിട്ട് ആരും തെറ്റിദ്ധരിക്കണ്ട. ഇവരെ ഇരിപ്പ് ഇങ്ങനെ കണ്ടപ്പോൾ ഭയങ്കര ഒരു കൗതുകം തോന്നി. നല്ല രസകരമായിട്ട് ആ ഭാഗത്തിരിക്കുന്നത്. പക്ഷെ അവിടെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പുറത്തെ സൈഡിലേക്ക് വീഴുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രക്ഷയില്ല. നല്ല ആഴമുള്ള സ്ഥലത്തേക്കാണ് വീഴുക. പിന്നെ വളരെ ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ നമ്മൾ ദുഃഖിക്കേണ്ടി വരും. അപ്പോൾ അതൊക്കെ വളരെ ശ്രദ്ധിക്കുക. അതൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്.
ഗംഭീരമായ തിരകളാണ് ഇവിടെ പോകുന്നത്. വാവ്, ഫുള്ള് അടിപൊളി അടിപൊളി അടിപൊളി.
നല്ല ശക്തമായ തിരമാലകൾ ഉണ്ടാവുന്ന സമയത്താണെങ്കിൽ നമുക്ക് ഈ മൊബൈലിൻ്റെ മേലേക്ക് വെള്ളം തെറിക്കാൻ മേൽക്കൊക്കെ നല്ല രീതിയിൽ തന്നെ വെള്ളം തെറിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വളരെ ശ്രദ്ധിക്കണം. കാരണം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫോൺ മേൽക്കൊക്കെ വെള്ളമായി കഴിഞ്ഞാൽ വെള്ളം ഫോൺ നാശാവാനും ഒക്കെയാണ്. അപ്പോൾ ഉപ്പുള്ള വെള്ളമാണ് ആവുന്നത്. അപ്പോൾ കൂടുതൽ ഫോണൊക്കെ നാശാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. ഫോണൊക്കെ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഫോണൊക്കെ നമ്മളെ നാശമായി പോകാനൊക്കെ സാധ്യത കൂടുതലാണ്. ഈ സൈഡിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വഴുക്കലുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ എപ്പോഴും വെള്ളം കയറി ഇങ്ങനെ വരുന്നത് കൊണ്ട് നല്ല വഴുക്കലുണ്ട്. വളരെ ശ്രദ്ധിച്ച് വേണം ഇതിൻ്റെ മേലൊക്കെ നിൽക്കാൻ. അപ്പോൾ നമുക്കിത് കാണുമ്പോൾ ഭയങ്കര കൗതുകമൊക്കെ ആയിട്ട് തോന്നും. പക്ഷേ നമ്മളതിന്മേൽ വീഴുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തലകയാണ് അടിച്ച് വീഴുക. പിന്നെ ഫാമിലിയും കുട്ടികളൊക്കെ കൂടിയിട്ട് ഇതേപോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇവിടെ ആൾക്കാർ കയറി നിൽക്കണും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാവരും വരുന്ന കാണാൻ ഭംഗിയുള്ള നല്ല അടിപൊളി സ്ഥലം തന്നെയാണ്. അപ്പോൾ എന്തായാലും ഈ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും സംഭവിക്കും. അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോകളുമായിട്ട് ഞാൻ ഇനിയും വരാം. നിങ്ങളുടെ സ്വന്തം rashid fardan. ബൈ.